തിങ്കളാഴ്ച ഒഴികെ ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും മീൻകാരൻ ചേട്ടൻ ഇവിടെ മീൻ വിൽക്കാൻ വരാറുണ്ട് കേട്ടോ. ഇന്നും പതിവ് പോലെ 7:30 8 മണിയായപ്പോഴത്തേനും ആ ചേട്ടൻ വന്നു. ഒരുപാട് മീനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ അയല, കേര, ചൂര, നത്തോലി, കിളി അങ്ങനെ പല ടൈപ്പ് മീനും ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ മേടിച്ചത് കുഞ്ഞമത്തിയാണേ. ചെറിയ മത്തിയാണെങ്കിലും നല്ല നെയ്യുള്ള മത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ 2 കിലോ മേടിച്ചു. അത് ക്ലീൻ ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ ഈ മത്തിക്കുട്ടന്മാരെയൊക്കെ വെട്ടി കഴുകി നല്ല വിനാഗിരി ഉപ്പുമൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. നമുക്കിതിനെ കുഞ്ഞായിട്ട് വേണം കട്ട് ചെയ്ത് വെക്കാനായിട്ട്. കുറച്ച് ഞാൻ പീര പറ്റിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. മുറ്റത്തൊരു വാഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉപകാരമായിരിക്കുമേ. നമുക്കൊരു പെട്ടെന്നൊരു ചോറുപൊതി കെട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇലയട ഉണ്ടാക്കണമെങ്കിലോ, അല്ലെങ്കിൽ ഇതുപോലെ പുളിയില ചുടണമെന്നുണ്ടെങ്കിലോ പെട്ടെന്ന് പോയി നമുക്ക് മുറ്റത്ത് പോയി മുറിച്ചെടുത്തിട്ട് വരാൻ പറ്റും. അങ്ങനെ ഇലയൊക്കെ മുറിച്ചെടുത്തിട്ട് പോകുന്നു. പോകുന്ന വഴിക്ക് പുളിയില പറിക്കാൻ പോകുന്ന വഴിക്ക് ഈ നീലക്കാന്താരി കണ്ടില്ലേ? ഈ ഉപ്പിലിട്ട കാന്താരി എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ നീലക്കാന്താരിയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പല ടൈപ്പ് കാന്താരി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള ഞാൻ പുളിയില പറിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയ്ക്ക് നീലക്കാന്താരിയും പറിക്കുന്നുണ്ട്. കാരണം ഇത് മെഴുക്കുവരട്ടിക്കും തോരനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇവിടെ ആരും പച്ചമുളകൊന്നും മേടിക്കാറില്ല. പുളിയിലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ. കുറേയൊക്കെ മുകളിലൊക്കെ ഒരുപാട് തളിരില ഉണ്ടായിരുന്നു. നമുക്ക് തളിരിലയാണ് വേണ്ടത്. അതിനാവശ്യം തളിരിലയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ വാളംപുളിയുടെ തളിരില ഇല്ലെങ്കിൽ പോലും കൊടംപുളിയുടെ തളിരില വെച്ചിട്ടാണെങ്കിലും പുളിയില ചുട്ടെടുക്കാം. ആവശ്യമുള്ള പുളിയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല വൃത്തിയാക്കി കഴുകിയെടുത്ത ശേഷം അത് നമ്മൾ ഓരോ ഇതളും വേർതിരിച്ചെടുക്കണേ. പുളിയില ചുടാനായിട്ട് വളരെ സിമ്പിളാണ് കേട്ടോ. ആവശ്യത്തിന് പുളിയില എടുക്കുക, അതിനകത്തോട്ട് അരമുറി തേങ്ങ ചിരണ്ടി ചേർക്കുക. വേണ്ടത്ര കാന്താരി ഇല്ലെന്നുണ്ടെങ്കിൽ പകരം എരിവുള്ള പച്ചമുളകായാലും മതി. ഒരു കുഞ്ഞല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ലേശം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിലോ അരകല്ലിലോ നന്നായിട്ട് അരച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഈ ഒരു മീനിലേക്ക് ഈ ഒരു പേസ്റ്റ് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. എന്നിട്ട് ഇലയിൽ പരത്തി വെക്കണം. അപ്പോഴത്തേനും നമ്മുടെ അടുപ്പൊക്കെ റെഡിയായിട്ടിരിക്കണം കേട്ടോ. പുളിയില ചുടാനായിട്ട് അടുപ്പിൽ അത്യാവശ്യം കനലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടിരിക്കണം. അങ്ങനെ നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക, ഇത് വെച്ച് കൊടുക്കുക, പതുക്കെ വേവിച്ചെടുക്കുക. തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ച് വേവിക്കുക. ഒരു ദിവസം എന്തായാലും ഇരുന്ന് കഴിയുമ്പോൾ പിറ്റേ ദിവസം ആകുന്നുണ്ട് ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ്, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഞാൻ ലേശം പഴങ്കഞ്ഞി എടുത്തിട്ടുണ്ടായിരുന്നു, ലേശം ഉപ്പിട്ടു. എന്നിട്ടൊരു കുഞ്ഞു കഷ്ണം പുളിയില ചുട്ടതും കൂടെ എടുത്ത് ഞാൻ അതും കൂട്ടിയാണ് കഴിച്ചത് കേട്ടോ. ഒന്നും പറയണ്ട, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ചെറു മീനുകളാണ് പുളിയില ചുടാനായിട്ട് ഏറ്റവും നല്ലത്. മത്തി ഇഷ്ടമില്ലാത്തവർക്ക് കൊഴുവ അങ്ങനെയുള്ളതൊക്കെ എടുക്കാം. പക്ഷേ ചെറിയ മീനുകൾ വേണമെന്ന് മാത്രം. പ്രത്യേക ടേസ്റ്റായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. കുറച്ച് ദിവസം എന്തായാലും ഇരിക്കും കേട്ടോ.